പ്രണാമം ദേവർഷേ.
പ്രണാമം താരകമൂർത്തെ.
ഉപവിഷ്ടനായാലും അവിടുത്തെ ആഗമനം നമുക്കേറെ ആനന്ദമരുളുന്നു മഹർഷേ. എന്തൊക്കെയുണ്ട് സർവലോകങ്ങളിലെയും വിശേഷങ്ങൾ?
താരകപ്രഭു, അങ്ങാണല്ലോ ഇപ്പോൾ ഈ പ്രപഞ്ചത്തിന്റെ ശ്രദ്ധാകേന്ദ്രം. നാരായണ നാരായണ. ബ്രഹ്മദേവനിൽ നിന്നും ഇഷ്ടവരം നേടിയ അങ്ങയുടെ നാമധേയം കേൾക്കുമ്പോൾ തന്നെ ദേവാധിപനും ദേവഗണങ്ങളും ഞെട്ടിവിറയ്ക്കുന്നു. നൃത്തഗീതാദികളാൽ മുഖരിതമായിരുന്ന ദേവലോകത്ത് ഇപ്പോൾ ശ്മശാന മൂകതയാണ് പ്രഭു. അങ്ങയുടെ നാമധേയം കേൾക്കുമ്പോഴുണ്ടാകുന്ന നടുക്കം ദേവസമൂഹത്തെ അമ്പേ നിശബ്ദരാക്കിയിരിക്കുന്നു.
ഉണ്ടാവണം. ആ ഭയം നിരന്തരമുണ്ടായിരിക്കണം സർവർക്കും.
ഇനി അട്ടഹാസം മുഴക്കി അങ്ങ് ദേവലോകത്തൊന്ന് കാലുകുത്തുകയേ വേണ്ടു. പ്രതികൂല ശബ്ദമോ ആക്രമിച്ചാൽ പ്രത്യാക്രമണമോ ഒന്നും ഉണ്ടാകില്ല. താരകാസുരനെ കുറിച്ചോർത്തുള്ള കഠിന ഭയത്താൽ കൈകാലുകൾ തളർത്തപ്പെട്ട ദേവസമൂഹം എങ്ങനെ പ്രതികരിക്കാൻ? നാരായണ നാരായണ.
ഇഷ്ടവരം നേടിക്കഴിഞ്ഞ താരകാസുരൻ അജയ്യനാണ്. ഈ പ്രപഞ്ചത്തിൽ ഒരു ശക്തിക്കും നമ്മെ കീഴ്പ്പെടുത്താനാവില്ല. താരകാസുരനെ കീഴ്പ്പെടുത്താൻ ആർക്കെങ്കിലും ധൈര്യമുണ്ടെങ്കിൽ വരട്ടെ. താരകാസുരന്റെ വരബലമെന്ന ഖഡ്ഗം അവന്റെ മാറ് പിളർന്നിരിക്കും.
നാരായണ നാരായണ. എന്നാൽ നാം ഇപ്പോൾ അങ്ങോട്ട് ചെല്ലട്ടെ താരകപ്രഭു. ഇനി അടുത്ത വിവരങ്ങളുമായി അടുത്ത സന്ദർഭത്തിൽ. നാരായണ നാരായണ.
മാതാശ്രീ, മാതാശ്രീ, ദാക്ഷായണി അറയിലെങ്ങും കാണുന്നില്ലല്ലോ. മാതാശ്രീ കണ്ടോ?
അവൾ പൂങ്കാവനത്തിൽ പോവുകയാണെന്ന് പറഞ്ഞു. അല്ല, അവളിപ്പോ കൊച്ചുകുട്ടിയൊന്നും അല്ല, ബാലികയാണ്. അവൾക്ക് തനിച്ച് കളിക്കാനും ഉല്ലസിക്കാനുമുള്ള വളർച്ച എത്തിയിട്ടുണ്ട്.
എന്നാലും അവൾക്കൊന്ന് പറഞ്ഞിട്ട് പൊയ്ക്കൂടായിരുന്നോ? ഞങ്ങളും കൂടെ കൂടുമായിരുന്നല്ലോ.
ഈ കുട്ടികളുടെ ഒരു കാര്യം.
ഞങ്ങൾ ദാക്ഷായണിയുടെ അടുത്തേക്ക് ചെല്ലട്ടെ.
ഉം.
വരൂ. ദാക്ഷായണി, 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 ആ ദാക്ഷായണി, ആ വരൂ.
മനസ്സിലായി, ജ്യേഷ്ഠത്തി കാർത്തികയാണ് എന്റെ കണ്ണ് പൊത്തിയിരിക്കുന്നത്. ഇപ്പോ ജ്യേഷ്ഠത്തി ചിത്രയാണ് എന്റെ കണ്ണ് പൊത്തിയിരിക്കുന്നത്. നിങ്ങളോടൊപ്പം എന്റെ ജ്യേഷ്ഠത്തിമാർ അശ്വതിയും രോഹിണിയും തിരുവാതിരയും ഒക്കെ ഉണ്ട്.
അമ്പടി കള്ളി, കൺമുമ്പിൽ ഇരുട്ടായിരിക്കുമ്പോഴും നിനക്ക് ഞങ്ങളൊക്കെ എങ്ങനെ തിരിച്ചറിയാം?
ഗന്ധം കൊണ്ടും അറിയാം, പിന്നെ സ്പർശം കൊണ്ടും അറിയാം. ഓരോ ജ്യേഷ്ഠത്തിമാർക്കും വേറിട്ട ഗന്ധമാ, വേറിട്ട സ്പർശന സുഖവും.
ഗന്ധം കൊണ്ടും സ്പർശം കൊണ്ടും ജ്യേഷ്ഠത്തിമാരെ തിരിച്ചറിയുന്ന കുഞ്ഞനുജത്തി. നിനക്ക് ഞങ്ങളോടുള്ള ആത്മബന്ധത്തിന്റെ ആഴമോർത്ത് ഞങ്ങൾ ഏറെ അഭിമാനിക്കുന്നു. വരൂ, നമുക്ക് കൊട്ടാരത്തിലേക്ക് പോകാം.
നാരായണ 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 നാരായണ.
ദേവർഷി നാരദരെ ആഗതനായാലും പ്രണാമം ദേവർഷേ.
പ്രണാമം.
ആസനസ്ഥനായാലും.
നമ്മളിരുവരും ബ്രഹ്മദേവന്റെ പുത്രന്മാരാണ്, സഹോദരന്മാർ. ആ സ്ഥിതിക്ക് ഇത്തരം ഉപചാരങ്ങളൊക്കെ വേണോ?
വേണം. ത്രിമൂർത്തികൾക്ക് പോലും വന്ദ്യനായ അങ്ങയെ സഹോദരനാണെന്ന് കരുതി നിസ്സാരവൽക്കരിക്കാൻ ഈ ദക്ഷന് കഴിയില്ല.
പ്രണാമം ദേവർഷേ.
പ്രണാമം.
ഇടയ്ക്കിടെ അങ്ങയുടെ തൃച്ചേവടികൾ കൊട്ടാരത്തിൽ പതിയുന്നതിന്റെ പുണ്യം ഞങ്ങൾ അനുഭവിച്ചറിയുന്നുണ്ട്. അങ്ങ് ഞങ്ങൾക്കെന്നും സംപൂജ്യനാണ്.
സന്തോഷം. ദാക്ഷായണിയുടെ വിശേഷങ്ങൾ അറിയാനാണ് നാം വന്നത്.
ദാക്ഷായണിയെക്കുറിച്ച് സന്തോഷകരമായ വിശേഷങ്ങളേ ഉള്ളൂ. അവൾ വന്നത് മുതൽ കൊട്ടാരം സ്വർഗതുല്യമായിരിക്കുന്നു. അവൾ സഞ്ചരിക്കുന്നിടത്തെല്ലാം ഐശ്വര്യത്തിന്റെ പ്രഭാപുരം പ്രസരിച്ചുകൊണ്ടേയിരിക്കുന്നു.
സാക്ഷാൽ ജഗദംബികയല്ലേ ദാക്ഷായണി? ഐശ്വര്യപ്രദായിനിയല്ലേ? കൂടുതൽ ഐശ്വര്യങ്ങൾക്കൊടുവിൽ ചെറിയ അനിഷ്ടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. കരുതൽ വേണം. നാരായണ നാരായണ.
അങ്ങെന്താ അങ്ങനെ പറഞ്ഞത്?
അല്ല, നാം ഒരു ലോകതത്വം പറഞ്ഞുവെന്ന് മാത്രം. സുഖദുഃഖ സമ്മിശ്രമാണല്ലോ ജീവിതം. വെറും സുഖം മാത്രമായാൽ അത് ജീവിതമാകുന്നില്ല വേദവല്ലി. ആട്ടെ, ദാക്ഷായണി എവിടെ പോയി?
പുത്രിമാർക്കൊപ്പം ഉല്ലാസലീലകളാടാൻ ഉദ്യാനത്തിലേക്ക് പോയിരിക്കുകയാണ്. അവളെ വളർത്താനും സ്നേഹിക്കാനുമുള്ള അവകാശം നമ്മുടെ പുത്രിമാർ നമ്മിൽ നിന്നും തീരെഴുതി വാങ്ങിക്കഴിഞ്ഞു. അത്രയ്ക്ക് ജീവനാണ് പുത്രിമാർക്ക് ദാക്ഷായണിയെ.
നാരായണ നാരായണ.
പൂക്കളും പുഴകളും പിന്നെ പുത്രിമാരുടെ സാമീപ്യവും ദാക്ഷായണിക്ക് അതൊക്കെ തന്നെ ധാരാളം.
സന്തോഷം. ദാക്ഷായണിയുടെ ലീലാവിലാസങ്ങൾ ദർശിക്കാൻ കഴിയുന്നതും മഹാസുഹൃതമാണ്. മഹാരാജൻ, ഒരു പ്രധാന കാര്യം അങ്ങയെ ഓർമ്മിപ്പിക്കാൻ കൂടിയാണ് നാം വന്നത്.
അറിയിച്ചോളൂ.
ദാക്ഷായണിക്ക് വിവാഹപ്രായമാകുമ്പോൾ അവളെ വരിക്കുന്നത് സാക്ഷാൽ ശ്രീപരമേശ്വരനായിരിക്കും. അങ്ങനെ ഒരു വിധി ദാക്ഷായണിക്കുണ്ടെന്നറിയുക.
പ്രഭാതത്തിലും പ്രദോഷത്തിലും നിത്യവും മുടങ്ങാതെ ശിവപൂജ ചെയ്യുന്നുണ്ട് ദാക്ഷായണി. അവളുടെ കുഞ്ഞു മനസ്സ് നിറയെ മഹാദേവ സ്വരൂപമാണ് പ്രഭു.
ജഗദംബികയുടെ മനസ്സിൽ ജഗന്നാഥന്റെ രൂപമല്ലാതെ മറ്റെന്താണ് സ്ഥാനം പിടിക്കുക? നാരായണ നാരായണ. എന്നാൽ നാം ഇറങ്ങുന്നു.
നടന്നാലും.
ആ മഹാരാജൻ, മകളെ സാക്ഷാൽ ശ്രീ പരമേശ്വരൻ വരിക്കുന്നതിൽ അങ്ങയ്ക്ക് താല്പര്യക്കുറവൊന്നുമില്ലല്ലോ?
താല്പര്യക്കുറവോ? ഇല്ല ദേവർഷേ, നമ്മുടെ മകൾക്ക് കൈലാസനാഥൻ വരനാകുന്നതിൽ പരം ആത്മനിർവൃതി നമുക്ക് മറ്റെന്താണുള്ളത്? സർവാത്മന നാം ദാക്ഷായണിയെ ശിവന്റെ കൈപിടിച്ച് ഏൽപ്പിച്ചിരിക്കും.
നാരായണ നാരായണ. വിധിവിഹിതമെന്തെന്ന് നമുക്കാർക്കും അറിയില്ലല്ലോ. ഇപ്പറഞ്ഞതായ വാക്ക് എന്നും സത്യവാക്കായിരിക്കണം. നാളെ അങ്ങ് വാക്ക് മാറില്ലല്ലോ.
ഇല്ല, ഈ ദക്ഷന് വാക്കൊന്നേ ഉള്ളൂ. ദാക്ഷായണിക്ക് വരൻ ശ്രീ പരമേശ്വരൻ മാത്രം.
നാരായണ നാരായണ.
ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഓം കൈലാസനാഥായ. ഓം ശ്രീ പരമേശ്വരായ നമ. ഓം ജടാധരായ നമ. ഓം ശങ്കരായ നമ. ഓം നടനപ്രിയായ നമ.
അല്ല, എപ്പോഴും കളിയും ചിരിയും പാട്ടും നൃത്തവുമായി നടന്നിരുന്ന ജ്യേഷ്ഠത്തിമാർക്കിത് എന്താ പറ്റിയത്? ജ്യേഷ്ഠത്തി, ജ്യേഷ്ഠത്തി, ഏതെങ്കിലും ഒരു ജ്യേഷ്ഠത്തി തിരുനാവൊന്ന് ചലിപ്പിച്ചാലും. ജ്യേഷ്ഠത്തി, ആരും ദുഃഖത്തിന്റെ കാരണം പറയില്ലേ? വേണ്ട, ഞാനും നിങ്ങളെപ്പോലെ ദുഃഖിതയായിട്ട് തന്നെ ഇരിക്കാം.
സമ്മതിച്ചു, നീ മിടുക്കി തന്നെയാ.
അപ്പോ ജ്യേഷ്ഠത്തിമാർക്ക് ദുഃഖമില്ല. ദുഃഖം അഭിനയിച്ചതല്ലേ ഈ ദാക്ഷായണിയെ കബളിപ്പിക്കാൻ വേണ്ടി?
അല്ല കുഞ്ഞനീതി, ഞങ്ങൾക്ക് സത്യമായും ചില ദുഃഖങ്ങളുണ്ട്. ഒരിക്കലും വേർപിരിയാൻ കഴിയാത്ത സഹോദരിമാരല്ലേ ഞങ്ങൾ. ഞങ്ങൾക്ക് വിവാഹപ്രായമായില്ലേ? വിവാഹം കഴിഞ്ഞാൽ പരസ്പരം വേർപിരിയേണ്ടി വരുമല്ലോ എന്ന ദുഃഖമാ ഞങ്ങൾക്ക്.
ഓ, അതാണോ? ഞങ്ങളുടെ പൊന്നോമന കുഞ്ഞനുജത്തിയെ വേർപിരിയണമെന്നുള്ള ദുഃഖവും കലശലായിട്ടുണ്ട് ഈ ജ്യേഷ്ഠത്തിമാർക്ക്.
ഞങ്ങൾ വിവാഹം കഴിഞ്ഞു പോയാൽ ഞങ്ങളുടെ പിതാശ്രീക്കും മാതാശ്രീക്കും മറ്റാരും ആശ്രയമില്ലല്ലോ എന്ന ദുഃഖം താങ്ങാനാകാത്തതാണ്.
ആഹാ, നമ്മെപ്പറ്റിയാണെന്ന് തോന്നുന്നു പുത്രിമാരുടെ ഇന്നത്തെ സംസാര വിഷയം.
അതെ, ഇവരെല്ലാം വിവാഹം കഴിഞ്ഞു പോയാ പിന്നെ പിതാശ്രീയുടെയും മാതാശ്രീയുടെയും കാര്യങ്ങൾ ആര് നോക്കുമെന്ന ആശയക്കുഴപ്പത്തിലായവർ.
ഈ ചെറുപ്രായത്തിലെ നിങ്ങൾ ഇത്രയും ഭാരമേറിയ വിഷയങ്ങളൊന്നും ചിന്തിച്ചു കൂട്ടണ്ട.
അതെ, അങ്ങനെ ഒരു ദുഃഖം വേണ്ട ജ്യേഷ്ഠത്തിമാരെ. ഞാനിപ്പോഴെങ്ങും വിവാഹം കഴിഞ്ഞു പോകുന്നില്ലല്ലോ. പിതാശ്രീക്കും മാതാശ്രീക്കും ആശ്രയമായി ഞാൻ കൊട്ടാരത്തിലുണ്ടല്ലോ.
ഉം.
ഇവരിത്രയും പേർ വേറുപെടുന്ന ദുഃഖമകറ്റാൻ നിനക്ക് ഒറ്റയ്ക്കാകുമോ?
ആകുമല്ലോ.
ആ.
ജ്യേഷ്ഠത്തിമാരുടെ എല്ലാം കുറവ് നികത്തി എങ്ങും സന്തോഷവും സമാധാനവും നിറയ്ക്കാൻ എനിക്കൊറ്റയ്ക്കാകുമല്ലോ.
ഞാൻ ആരാണെന്ന് കാണണോ നിങ്ങൾക്ക്?
നീ ദാക്ഷായണി അല്ലാതെ മറ്റാരാ?
എന്നാ കണ്ടോളൂ ഞാൻ ആരാണെന്ന്.
നിത്യാനന്ദകരി വരാഭയകരി സൗന്ദര്യരത്നാകരി നിർദൂതാ കില ഘോരഭാവനകരി പ്രത്യക്ഷ മഹേശ്വരി പ്രാലേയാചലവംശപാവനകരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാ അന്നപൂർണേശ്വരി.
ജഗദംബികെ.